നമസ്കാരം, Malayali varthaയിലേക്ക് സ്വാഗതം. CPMന്റെ മുൻ സംസ്ഥാന കമ്മിറ്റി ഓഫീസായ തിരുവനന്തപുരത്തെ AKG centre ഒഴിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഹർജി. ഹൈക്കോടതിയിലാണ് ഹർജി പോയിരിക്കുന്നത്. കേരള സർവകലാശാല മുൻ ജോയിന്റ് രജിസ്ട്രാർ RS ശശികുമാറാണ് ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. നിലവിൽ AKG പഠന ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന 15 സെന്റ് കേരള സർവകലാശാലയുടെ ഭൂമി കയ്യേറിയതാണെന്നും ഇത് ഒഴിപ്പിക്കണമെന്നുമാണ് ഹർജിയിൽ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, പുറമ്പോക്കും സർവകലാശാലയുടെ സ്ഥലവും ഉൾപ്പെടെ 55 സെന്റ് കയ്യേറിയിട്ടുണ്ടെന്നും ഇത് ഒഴിപ്പിക്കണമെന്നുമാണ് ഹർജിയിൽ പ്രധാനമായും ആവശ്യപ്പെട്ടിരിക്കുന്നത്. കേരള സർവകലാശാലയ്ക്ക് തിരുവിതാംകൂർ മഹാരാജാവ് 1944 വിജ്ഞാപന പ്രകാരം ഭൂമി അനുവദിച്ചിരുന്നു. പക്ഷേ 1977 ഒരു ഉത്തരവ് അനുസരിച്ച് ഇതിലെ 15 സെന്റ് ഭൂമി AKG സ്മാരക ഗവേഷണ കേന്ദ്രത്തിന് നൽകി എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഈ ഉത്തരവ് ഒരിടത്തു നിന്നും കണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ല എന്ന് ഹർജിക്കാരൻ തന്റെ ഹർജിയിൽ വ്യക്തമാക്കുന്നു. ഈ ഗവേഷണ കേന്ദ്രം സർവകലാശാല അംഗീകരിച്ച ഒന്നല്ല, ഇതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ കേന്ദ്രമായാണ് പ്രവർത്തിക്കുന്നത്. സർവകലാശാല ഭൂമിയും പുറമ്പോക്കും ഉൾപ്പെടെ കയ്യേറിയ 55 സെന്റിൽ അനധികൃത നിർമ്മാണം നടത്തിയിട്ടുണ്ട്. ഇത് രാഷ്ട്രീയ പാർട്ടിയുടെ മസിൽ പവർ ഉപയോഗിച്ചുള്ള കയ്യേറ്റമാണ് എന്നടക്കമുള്ള ആരോപണമാണ് ഹർജിയിൽ പറയുന്നത്. എന്തായാലും ഹർജി ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുകയാണ്. AKG പഠന ഗവേഷണ കേന്ദ്രവും CPM കൈവശം വച്ചിരിക്കുന്ന പുറമ്പോക്ക് ഭൂമി തിരുവിതാംകൂർ മഹാരാജാവ് സർവകലാശാലയ്ക്ക് പതിച്ചു തന്നതാണ്. CPMന് ഈ ഭൂമിയിൽ യാതൊരു അവകാശവുമില്ല. ഭൂമി വിട്ടുകൊടുത്ത ഉത്തരവുണ്ടെങ്കിൽ ഹാജരാക്കാനും അത് റദ്ദാക്കാനും ഉത്തരവിടണം. അനധികൃതമായി ഭൂമി കയ്യേറിയത് ഒഴിപ്പിക്കണമെന്നും ഹർജിയിൽ ഹർജിക്കാരൻ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും CPMന്റെ ഉടമസ്ഥതയിലുള്ള AKG പഠന ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ഭൂമി ഒഴിപ്പിക്കണമെന്ന ആവശ്യം ഹൈക്കോടതിയിൽ ഹർജിയായി എത്തിയിരിക്കുകയാണ്. എന്താണ് ഹൈക്കോടതി ഹർജി പരിഗണിക്കുമ്പോൾ ഉത്തരവ് പുറപ്പെടുവിക്കുക എന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ ഒരു വ്യക്തത അത് വരുന്ന ദിവസങ്ങൾ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. CPMന്റെ മുൻ സംസ്ഥാന കമ്മിറ്റി ഓഫീസായി പ്രവർത്തിച്ചിരുന്നത് AKG പഠന ഗവേഷണ കേന്ദ്രമായിരുന്നു. അതിപ്പോൾ മാറി പുതിയിടത്തേക്ക് AKG centre സ്ഥാപിക്കപ്പെട്ടു. അപ്പോൾ പഴയ AKG സെന്ററായി പ്രവർത്തിച്ചിരുന്ന ഇടം ഒരു പഠന ഗവേഷണ കേന്ദ്രമായിട്ടാണ് ഉപയോഗിക്കുന്നത്. കെട്ടിടം സ്ഥിതി ചെയ്യുന്ന ഭൂമി കേരള സർവകലാശാലയുടെ ഉടമസ്ഥതയിലുള്ളതാണ്. ഇത് CPM നിയമവിരുദ്ധമായി കൈവശപ്പെടുത്തിയിരിക്കുകയാണ് എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. AKG പഠന ഗവേഷണ കേന്ദ്രം പ്രവർത്തിക്കുന്ന ഭൂമി സംബന്ധിച്ച് നേരത്തെയും ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. പക്ഷേ ഭൂമി ഒഴിപ്പിക്കണം എന്ന ആവശ്യം കോടതിയിൽ എത്തുന്നത് ആദ്യമായിട്ടാണ്. 1977 ഓഗസ്റ്റ് 20-ന് AK Antony മന്ത്രിസഭയുടെ കാലത്താണ് AKG പഠന ഗവേഷണ കേന്ദ്രത്തിനായി ഭൂമി അനുവദിച്ചത്. അന്ന് 15 സെന്റ് ഭൂമി മാത്രമാണ് അനുവദിച്ചത്. എന്നാൽ സർവകലാശാലയുടെ 55 സെന്റ് ഭൂമി CPM കൈവശമുണ്ടെന്ന വിവരാവകാശ രേഖയും പുറത്തു വന്നിരുന്നു. ഇതും CPMനെ വെട്ടിലാക്കിയിരുന്നു.
ഒരു രേഖയുമില്ലാതെയാണ് ഭൂമി കൈവശം വെച്ചതെന്നാണ് ഹർജിയിൽ പറയുന്നത്. രേഖയുണ്ടെങ്കിൽ ഹാജരാക്കണം. തിരുവിതാംകൂർ രാജാവിന്റെ കാലത്ത് കേരള സർവകലാശാലയ്ക്ക് നൽകിയ ഭൂമിയാണെന്നും ഇത് രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് CPM കൈവശപ്പെടുത്തിയെന്നുള്ള ഗുരുതര ആരോപണങ്ങളാണ് ഹർജിയിൽ ഈ CPM-നെതിരെ വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, നേരത്തെ പുതിയ AKG centre പണിയുന്നതുമായി വാങ്ങിയ ഭൂമിയുമായി ബന്ധപ്പെട്ടും ചില വിവാദങ്ങൾ ഉയർന്നിരുന്നു. മാത്രമല്ല, ഈ ആസ്ഥാന മന്ദിരമായ AKG centre നിർമ്മിക്കുന്നതിന് CPM സ്ഥലം വാങ്ങിയത് തർക്കഭൂമിയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ എന്ന വിവരങ്ങളും പുറത്തു വന്നിരുന്നു. VSSC ശാസ്ത്രജ്ഞ ഇന്ദു ഗോപൻ ഇത് ചൂണ്ടിക്കാട്ടി 2020 ജൂൺ 9-ന് അന്നത്തെ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന് കത്ത് നൽകിയിരുന്നു. ഭൂമി തട്ടിയെടുത്തുന്ന കേസിൽ ഒരാഴ്ചയ്ക്കകം മറുപടി നൽകണമെന്ന് 19-ന് സുപ്രീം കോടതി CPM-ന് നോട്ടീസ് നൽകി. ഈ സാഹചര്യത്തിലായിരുന്നു തർക്കഭൂമിയാണ് വാങ്ങുന്നതെന്ന് പാർട്ടിക്ക് വ്യക്തമായ വിവരമുണ്ടായിരുന്നെന്ന് ബോധ്യപ്പെടുത്തുന്ന കത്ത് പുറത്തു വന്നത്. പഴയ AKG centre നിർമ്മിക്കാൻ കേരള സർവകലാശാലയുടെ ഭൂമി കയ്യേറിയെന്ന ആരോപണവും നടപടികളും തുടരുന്നുണ്ടായിരുന്നു. അതിനിടെയാണ് പുതിയ കെട്ടിടത്തെക്കുറിച്ചുള്ള കേസ് വന്നത്. പുതിയ AKG സെന്ററിന്റെ ഭൂമി തന്റേതും മുത്തച്ഛൻ്റേതുമാണെന്ന് വിശദമാക്കുന്ന ഇന്ദു ഗോപന്റെ കത്തിൽ തർക്കം സംബന്ധിച്ച കാരണങ്ങളടക്കം വ്യക്തമാക്കിയിട്ടുണ്ട്. ജൂൺ 9-ന് കത്ത് കിട്ടിയ ശേഷം സെപ്റ്റംബർ 25-ന് പഴയ AKG സെന്ററിൽ വെച്ച് ഭൂമിയുടെ രജിസ്ട്രേഷൻ നടത്തുന്നു. സംസ്ഥാന സെക്രട്ടറിയുടെ പേരിൽ 32 സെന്റ് സ്ഥലം 6 കോടി രൂപയ്ക്ക് വാങ്ങുന്നുവെന്നാണ് പ്രമാണത്തിലുള്ളത്. AKG centre ജംഗ്ഷനിൽ നിന്ന് MG റോഡിലെ സ്പെൻസർ ജംഗ്ഷനിലേക്കുള്ള ഡോക്ടർ NS Warrier റോഡിന്റെ വശത്താണ് ഭൂമി. 1998 ഏപ്രിൽ 6-ന് ഇന്ദു 16 സെന്റും 2000 സെപ്റ്റംബർ 3-ന് ഇന്ദുവിന്റെ മുത്തച്ഛൻ P Janardhanan Pillai 16 സെന്റും വാങ്ങി. ബാധ്യതയില്ലെന്ന് ഉറപ്പാക്കിയ ശേഷമായിരുന്നു ഇടപാടുകളെന്നും ചിലർ പിന്നീട് ഈ ഭൂമി ലേല നടപടിയിലൂടെ കൈവശപ്പെടുത്തിയെന്നും കത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇതിന്റെ കേസ് നടക്കുമ്പോൾ ലേലത്തിൽ ഭൂമി കൈവശപ്പെടുത്തിയവരിൽ നിന്ന് അത് വാങ്ങാൻ CPM നേതാക്കൾ ചർച്ച തുടങ്ങിയിരുന്നു. അതറിഞ്ഞപ്പോഴാണ് കോടിയേരിക്ക് ഇന്ദു കത്തെഴുതിയത്. കത്തിൽ വ്യക്തമാക്കുന്നത്, ഞങ്ങളുടെ കൈവശമുണ്ടായിരുന്ന ഭൂമി ക്രിമിനൽ പ്രവൃത്തിയിലൂടെ തട്ടിയെടുത്തവർ ആ ഭൂമി CPM-ന് വിൽക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നാണ്. ഈ ഭൂമിയുടെ ഉടമസ്ഥാവകാശത്തെക്കുറിച്ച് ഏറെ നാൾ നീണ്ടു നിൽക്കുന്ന നിയമയുദ്ധം ഉണ്ടായേക്കാം. ഈ വസ്തു വാങ്ങുന്നതിൽ നിന്ന് താങ്കൾ വിട്ടുനിൽക്കണമെന്നാണ് കത്തിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. മാത്രമല്ല, ഈ പഴയ AKG സെന്ററിൽ നിലനിൽക്കുന്ന ഭൂമിയുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ ഉടലെടുത്തതിന് തൊട്ട് പിന്നാലെ തന്നെ പുതിയ AKG സെന്ററും നിയമക്കുരുക്കിലകപ്പെട്ടിരുന്നു. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത AKG സെന്ററിന്റെ ഭൂമി വിൽപ്പന സംബന്ധിച്ചുള്ള കേസിൽ സുപ്രീം കോടതി CPM-നോട് വിശദീകരണം തേടിയിരുന്നു. ജസ്റ്റിസ് അരവിന്ദ് കുമാർ, ജസ്റ്റിസ് മൻമോഹൻ എന്നിവരടങ്ങുന്ന ബെഞ്ചായിരുന്നു കേസ് പരിഗണിച്ചത്. ഒരു സാമ്പത്തിക ഇടപാട് കേസിൽ കോടതി ലേലം ചെയ്തു വിറ്റ 32 സെന്റ് ഭൂമിയാണ് CPM ആദ്യം ലേലം കൊണ്ടവരിൽ നിന്ന് വാങ്ങിയത്. ഇതിലെ 16 സെന്റാണ് ഇപ്പോൾ തർക്ക വിഷയമായിരിക്കുന്നത്. 1999 നടന്ന ലേലം അസാധുവാണെന്ന് കാട്ടി ISROയിൽ ശാസ്ത്രജ്ഞയായ ഇന്ദു നൽകിയ ഹർജിയാണ് സുപ്രീം കോടതി പരിഗണിച്ചത്. ഭൂമി തങ്ങളുടേതാണെന്ന വാദമാണ് ഇന്ദു കോടതിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. കീഴ്ക്കോടതിയും ഹൈക്കോടതിയും ഹർജി തള്ളിയതോടെയാണ് ഇന്ദു സുപ്രീം കോടതിയിലെത്തിയത്. സുപ്രീം കോടതിയിൽ നിന്ന് നോട്ടീസൊന്നും കിട്ടിയിട്ടില്ലെന്നും കേസ് നടക്കുന്നുണ്ടെന്നുമായിരുന്നു പാർട്ടി സെക്രട്ടറി MV Govindan ഈ വിഷയത്തിൽ പ്രതികരണം നടത്തിയത്. പഴയ AKG സെന്ററിനായി കേരള സർവകലാശാലയുടെ ഭൂമി വിട്ടു നൽകിയതുമായി ബന്ധപ്പെട്ട് വിവാദം നിലനിൽക്കുന്നതിനിടെയായിരുന്നു പുതിയ AKG centre ഭൂമി സംബന്ധിച്ച തർക്കം സുപ്രീം കോടതിയിൽ എത്തിയത്. ഇനി നമുക്ക് മറ്റൊരു വാർത്ത കൂടി നോക്കാം. ഈ ശാസ്തമംഗലത്ത് ഓഫീസുമായി ബന്ധപ്പെട്ട് കൗൺസിലറും അതുപോലെ തന്നെ MLAയും തമ്മിലുള്ള തർക്കം അതിപ്പോൾ ഏതാണ്ട് ഒരു പരിഹാരത്തിലെത്തിയിരിക്കുന്നു. ശാസ്തമംഗലത്തെ കോർപ്പറേഷൻ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ഓഫീസ് ഒഴിയാൻ വട്ടിയൂർക്കാവ് MLA VK Prashant തീരുമാനിച്ചു. വാർഡ് കൗൺസിലർ R ശ്രീലേഖയുമായി അടുത്തിടെ ഓഫീസിന്റെ പേരിലുണ്ടായ തർക്കത്തെ തുടർന്നാണ് മാറ്റം. മണ്ഡലത്തിലെ മരുതൻകുഴിയിലേക്ക് ഓഫീസ് മാറാനാണ് തീരുമാനം. ശാസ്തമംഗലത്തെ കോർപ്പറേഷൻ കെട്ടിടത്തിൽ വാടകയ്ക്ക് പ്രവർത്തിക്കുന്ന MLA office ഒഴിയണമെന്ന് R Sreelekha നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഈ ആവശ്യം പ്രശാന്ത് നിരസിച്ചതോടെ ഓഫീസ് പ്രശ്നം രാഷ്ട്രീയ തർക്കത്തിലേക്ക് നയിക്കപ്പെട്ടു. ഇനി തർക്കത്തിനും ചർച്ചയ്ക്കില്ലെന്നും ഓഫീസ് മാറാൻ തീരുമാനിച്ചെന്നും പ്രശാന്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. ദിനം പ്രതി നൂറുകണക്കിന് ആളുകൾ വരുന്ന ഇടമാണ് MLA ഓഫീസെന്നും അതിനു പറ്റിയ സ്ഥലത്തേക്കാണ് മാറുന്നതെന്നും VK Prashant പറഞ്ഞു. വിവാദങ്ങൾക്കിനി സ്ഥാനമില്ല. വികസനത്തിന് വേണ്ടിയാണ് ജനം ഞങ്ങളെ തിരഞ്ഞെടുത്തത്. ഓഫീസിൽ ജനം വരുന്നത് രാഷ്ട്രീയത്തിനല്ല. ഈ വിവാദങ്ങളെ വെച്ചുകൊണ്ട് തനിക്കെതിരെ വ്യക്തിപരമായി അപവാദം പ്രചരിപ്പിക്കാൻ ശ്രമമുണ്ടായി. പുതിയ ഓഫീസിലേക്ക് മാറുന്ന തീയതി തീരുമാനിച്ചിട്ടില്ല എന്നും VK Prashant പറഞ്ഞു. ഓഫീസ് മാറ്റം വിവാദമായതോടെ കൗൺസിലറുടെ തിട്ടൂരം അനുസരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നായിരുന്നു MLA പറഞ്ഞത്. എന്നാൽ താൻ ഓഫീസ് മാറാൻ അഭ്യർത്ഥിച്ചത് സൗഹൃദത്തിന്റെ പേരിലെന്നായിരുന്നു ശ്രീലേഖ സ്വീകരിച്ച നിലപാട്. അടുത്തിടെ ഓഫീസിൽ MLAയുടെ ബോർഡിന് മുകളിൽ ശ്രീലേഖയുടെ പേരെഴുതിയ ബോർഡ് സ്ഥാപിച്ചതും ചർച്ചയായിരുന്നു. ശാസ്തമംഗലം കൗൺസിലർ R ശ്രീലേഖയുമായുള്ള ഓഫീസ് തർക്കത്തിനൊടുവിൽ വട്ടിയൂർക്കാവ് MLA VK Prashant office എന്തായാലും മാറ്റുകയാണ്. കോർപ്പറേഷൻ കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന ഓഫീസ് മരുതൻകുഴിയിലെ വാടക കെട്ടിടത്തിലേക്ക് ആണ് മാറ്റുന്നത്. തർക്കം അവസാനിപ്പിക്കാനാണ് നടപടിയെന്ന് പ്രശാന്ത് വ്യക്തമാക്കി. കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെയാണ് ഓഫീസ് ഒഴിയണമെന്നാവശ്യപ്പെട്ട് പ്രശാന്തിനെ ശ്രീലേഖ ഫോണിൽ വിളിച്ചത്. വൈകാതെ പ്രശാന്തിന്റെ ഓഫീസിനോട് ചേർന്ന് കൗൺസിലർ ഓഫീസും തുറന്നു. അടുത്തടുത്ത മുറികളായി ഇരുവരുടെയും പ്രവർത്തനം. ഒപ്പം VK Prashant MLAയുടെ നെയിം ബോർഡിന് മുകളിൽ സ്വന്തം നെയിം ബോർഡ് സ്ഥാപിച്ചു. അതിന്റെ ചിത്രങ്ങളും സമൂഹ മാധ്യമത്തിൽ പങ്കിടുകയും ചെയ്തിരുന്നു. നിയമസഭാ കാലാവധി കഴിയുന്നതുവരെ തുടരുമെന്ന് വ്യക്തമാക്കി താൻ 10 മാസം മുൻപ് കോർപ്പറേഷന് കത്ത് നൽകിയിരുന്നുവെന്നായിരുന്നു പ്രശാന്തിന്റെ വാദം. സാമാന്യ നീതിയുടെ ലംഘനമാണ് ശ്രീലേഖയുടെ ആവശ്യമെന്നും പ്രശാന്ത് തുറന്നടിച്ചു. 7 വർഷമായി MLA office corporation കെട്ടിടത്തിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയാണ് വിവാദങ്ങൾ ഒഴിവാക്കാൻ പ്രശാന്ത് ഓഫീസ് മാറുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.